പ്രണവവേദയിലൂടെ തന്നെ വിഷുവിനെ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ.
അപ്പൊ അതിനകത്ത് ഈ പിതൃലോകം എന്ന് പറയുന്നതാണ് വൃക്ഷലോകം.
ഉവ്വ
അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ തന്നെ അതങ്ങോട്ട് പോകാം.
ഉവ്വ
വസന്തത്തിന്റെ ആരോഹണ മാസം ചൈത്രമാണ്, അവരോഹണ മാസം വൈശാഖമാകുന്നു.
ആ ഉവ്വ
വസന്തം ഏറ്റവും ശക്തി പ്രാപിക്കുന്ന മുഹൂർത്തമാണ് മേടം ഒന്നെന്ന് പറയുന്ന വിഷുവം അഥവാ വിഷു.
ഉവ്വ
ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ മുഹൂർത്തമാണ് മേടം ഒന്ന്.
വസന്ത. ഉവ്വ
അപ്പൊ സൂര്യനാണെങ്കിൽ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് സംക്രമിക്കുന്ന ദിവസമാണ്.
ഉവ്വ
അവിടെ മൈഥുനത്തിന് മിഥുനത്തിന് മേട തീർക്കുന്നത് എന്ന യുഗ്മകം എന്ന ഒരു പ്രയോഗവും കൂടിയുണ്ട്. അതായത് വസന്തം എങ്ങനെ ഉണ്ടാകുന്നു? സ്ത്രീ പുരുഷ സംയോഗത്തിന്, ജന്തു സസ്യ ലോക സംയോഗത്തിന് കാരണമായിരിക്കുന്ന ആ വസന്തത്തിന്റെ ഉത്സവമാണ്.
ആ ആ ഉവ്വ
ജീവപ്രപഞ്ചത്തിലെ ജീവനെ നിറയ്ക്കുന്നത് മാതൃലോകമായ ജന്തുലോകമാകുന്നുവെങ്കിൽ ജീവനാംശത്തെ ഏകുന്നത് പ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്നത് പിതൃസ്ഥാനമായിരിക്കുന്ന സസ്യലോകമാണ് ജീവനാംശത്തെ നിറയ്ക്കുന്നത്. ജീവനെ നൽകുന്നത് മാതൃലോകമാണ്, ജീവനാംശത്തെ നൽകുന്നത് പിതൃസ്ഥാനീയനായിരിക്കുന്ന സസ്യപ്രപഞ്ചമാണ്.
ആ
അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്കാണ് ഞാൻ വന്നത് കേട്ടോ.
മനസ്സിലായി, സന്തോഷം.
ആ ജീവനാംശത്തെ ഏകുന്ന പിതൃസ്ഥാനത്ത് നിൽക്കുന്ന സസ്യലോകമാണ് പിതൃസ്ഥാനത്ത്.
ഉവ്വ
സസ്യലോകം നൽകുന്ന ജീവനാംശത്തെ നേട്ടമായി കൈനീട്ടമായി കണ്ടിട്ട് തൊഴുത് കണി കണ്ട് കൈനീട്ടി വാങ്ങുന്ന ജന്തുലോകത്തിന്റെ ഉത്സവമാണ് വിഷു.
ആ ഉവ്വ
അപ്പോ ഈ നമ്മുടെ ജീവനാംശം നൽകുന്ന ഈ പിതൃസ്ഥാനീയനായിട്ടുള്ള ആ വൃക്ഷലോകത്തിന്റെ, ഈ ഹരിതലോകത്തിന്റെ മുഴുവൻ ജീവനാംശവും കൈനീട്ടി വാങ്ങുന്ന നേട്ടമായി കൈനീട്ടമായിട്ട് കണ്ടിട്ടാണ്, തൊഴുത് കണി കണ്ടാണ് വാങ്ങിക്കുന്നത്.
ഉവ്വ
ഈ ഹരിയെ കണി കണ്ടിട്ടാണ്, ഈ ഹരിതലോകത്തെ കണി കണ്ടിട്ടാണ് വാങ്ങിക്കുന്നത്.
അതെ, ഹരിതലോകത്തെയാണല്ലോ അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
കട്ടുപറിക്കുന്ന പരിപാടി അത്
ഹരിതലോകത്തെയാണല്ലോ ഒരുക്കി വെച്ചിരിക്കുന്നത്.
കട്ടുപറിക്കുന്ന അവസ്ഥയല്ല, കണി കണ്ട് കൈനീട്ടമായി നേട്ടമായി കണ്ട് വാങ്ങിക്കുന്ന അവസ്ഥയിലാണത്.
ഉവ്വ
അങ്ങനെ ആ വിഷു കൈനീട്ടമാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അതായത് പിതൃസ്ഥാനത്ത് നിൽക്കുന്ന സസ്യലോകത്തിന്റെ വൃക്ഷലോകത്തിന്റെ ആ ജീവനാംശത്തെ ഒരു വൈഷമ്യവുമില്ലാതെ കൈനീട്ടി വാങ്ങിക്കുന്ന വിഷു കൈനീട്ടമാണ്.
ആ ഉവ്വ
അങ്ങനെയുള്ള ജീവനാംശത്തെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോ എന്തെല്ലാം ജീവനാംശമാണെന്ന് ചോദിച്ചെന്നാൽ അതിന് കണക്കില്ലാത്തതാണ് വിഷ്ണുവിന്റെ വരങ്ങൾ
ഉവ്വ കണക്കിനകത്താണ് എല്ലാം വെക്കുന്നുണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്. ഇപ്പൊ എന്തെല്ലാം നമുക്ക് കണി വെക്കാൻ പറ്റുമോ അതെല്ലാം വെക്കാം.
അല്ല, വിഷുവിനൊരു പ്രത്യേകതയുണ്ട് സന്തോഷ്.
അതിനകത്ത്
ഈ പ്രകൃതിയില് എന്തൊക്കെയുണ്ടോ എല്ലാം കിട്ടുന്ന സമയമാണ്.
അതെല്ലാം നൽകുന്നതും ഇദ്ദേഹമാണ്.
കിട്ടുന്നില്ല. അത് എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിക്കുമ്പോ അതെല്ലാം സൃഷ്ടിക്കുന്ന സസ്യങ്ങളായിക്കോട്ടെ, വൃക്ഷങ്ങളായിക്കോട്ടെ, മനുഷ്യരായിക്കോട്ടെ, ജന്തുക്കളായിക്കോട്ടെ, എല്ലാവർക്കും അതിന്റെ വിളഞ്ഞ് ഏറ്റവും നല്ല പാകത്തിന് തരാൻ പറ്റുന്ന ദിവസമാണ്. ദിവസം ആ ഒരു സന്ദർഭം കൂടിയാണ്.
അതെ, ഈ ജീവൻ
മാമ്പഴമാണേലും മാമ്പഴമാണേലും വാഴപ്പഴമാണേലും പൂക്കളാണെങ്കിലും എന്താണെങ്കിലും ധാന്യാദികളെല്ലാം
എല്ലാം വയ്ക്കാം. അതായത് ഈ ജീവനാംശത്തിൽ
അതിന്റെ പൂർണ്ണതയിലെത്തിച്ച് തരുവാൻ ഉള്ള കെൽപ്പുള്ള സമയമാണ് ജന്തുലോകത്തിനും സസ്യലോകത്തിനും.
അതെ അതെ, ഈ പിതൃലോകം നമുക്ക് നൽകുന്ന മുഴുവൻ ജീവനാംശത്തെയും നമുക്ക് കണി കൊണ്ടുണരാം. ജീവനാംശം നൽകുന്നത് അപ്പൊ നമ്മുടെ കൊച്ചു കുട്ടികൾക്കായിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ.
ഉവ്വ ഉവ്വ
ഈ വൃക്ഷലോകമായിട്ടുള്ള പിതൃലോകം നമ്മളുടെ ജീവനാംശ പാലകനായിരിക്കുന്ന സ്ഥിതിപാലകനായിരിക്കുന്ന ഈ വൈഷ്ണവ ശക്തി നമുക്ക് നൽകുന്നത് നല്ല വായുവിനെയാണ്, നല്ല കാലാവസ്ഥയാണ്.
ആ
അതായത് ഈ ഋതുവിനെ തരുന്ന സൂര്യനാണെങ്കിലും ആ ഋതുവിനെ ഭൂമിയിൽ സഞ്ചരിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്നത് സസ്യലോകത്തിന്റെ ആ സ്ഥിതിപാലകനായിരിക്കുന്ന ആ വൈഷ്ണവ ശക്തിയാകുന്നു.
ഉവ്വ ആ
അപ്പൊ നല്ല കാലാവസ്ഥയ്ക്ക് കാരണം നല്ല ജലം, നല്ല ഭക്ഷണം, നല്ല ഔഷധം, നല്ല ആയുസ് എന്ന് തുടങ്ങിയാൽ ഈ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന വിഷ്ണു സർവ്വ ജീവനാംശവും നമുക്ക് നൽകുന്നത്.
ഉവ്വ
അതാണ് നമ്മൾ ഏറ്റവും ആദ്യം അറിയേണ്ടത്. വിഷ്ണു നമുക്ക് നൽകുന്ന വരത്തിന്റെ വർണ്ണന വിവരിച്ചാൽ തീരാത്തതാണ്.
ഉവ്വ. അപ്പൊ ഈ ഹരിതലോകത്തിന്റെ പ്രതിനിധിയായിട്ടാണ് നമ്മള്.
അതെ, അതായത് മാതൃലോകത്തിൽ നിന്നും ജനിച്ച ജീവനാംശ പാലകനായിരിക്കുന്ന ആ വൈഷ്ണവ ശക്തിയുടെ അവതാരമായിരിക്കുന്ന പുരുഷൻ എന്ന് പറയുന്ന നമ്മളുടെ പിതൃവായിരിക്കുന്ന ആ മഹാവിഷ്ണുവിന്റെ അവതാരമായിരിക്കുന്ന ജ്ഞാനിയായിട്ടുള്ള മനുഷ്യൻ
ആ
ലക്ഷ്മി ലോകത്തിന്, മാതൃലോകത്തിന് കൈനീട്ടം നൽകണം. വിഷു കൈനീട്ടം വിഷ്ണുവിന്റെ സ്ഥാനത്താണ്. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് കൈനീട്ടം കൊടുക്കുവാനായിട്ട് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഉവ്വ
അപ്പൊ മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള പുരുഷന്മാരെന്താണ് ചെയ്യേണ്ടത്?
ആ
ആ ദിവസം വിഷു കൈനീട്ടം നൽകണം.
ഉവ്വ
ഈ വൃക്ഷം നമുക്ക് വിഷു കൈനീട്ടം നൽകുന്നുണ്ട്, വൃക്ഷലോകം നമുക്ക് വിഷു കൈനീട്ടം നൽകുന്നുണ്ട്.
ഉണ്ട്.
ജീവൻ
അതാണ് ആസ്വദിക്കുന്നത്. അതാണല്ലോ നമ്മളെല്ലാം ആസ്വദിക്കുന്നത്.
അതെ, അതിനകത്ത് നമ്മൾ കുറച്ച് ഇത് പറയാം ഞാൻ.
ആ
അതായത് അതിന്റെ വരവർണ്ണനകൾ എന്ന് നമ്മൾ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരു തലമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് പറയുന്നത്.
അപ്പൊ അങ്ങ് പറയണം, അങ്ങ് പറയണം, എങ്കിലേ മനസ്സിലാവുള്ളൂ.
അതായത് ഈ പിതൃലോകം, ഈ വൈഷ്ണവ ലോകം നമുക്ക് വരങ്ങൾ നൽകുന്ന ഈ സസ്യലോകം, ഈ സസ്യപ്രകൃതി, ഈ വൈകുണ്ഠ ലോകം നമുക്ക് നൽകുന്ന നമ്മുടെ കുണ്ഠിതങ്ങളെ അകറ്റുന്നതിന് വേണ്ടിയിട്ട്, ദുഃഖത്തെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തരുന്ന വരങ്ങളെ ഞാൻ ചെറിയ രീതിയിലൊന്ന് കുറച്ച് പറയാം.
ആ ഉവ്വ.
അപ്പോൾ ജീവൻ തരുന്നുണ്ട്, ശരീരം, ആരോഗ്യം, ആയുസ്, ശ്വസനം, ആഹാരം, നീഹാരം, ഔഷധം, വസ്ത്രം, ജ്ഞാനം, വേദം, ആനന്ദം, വിശ്രമം, സ്വർഗം, ഈശ്വരീയത, ഇന്ദ്രിയം, ഇന്ദ്രിയൻ, അതീന്ദ്രിയം, അങ്ങനെ തുടങ്ങിയാൽ അനാദി, അനുരുദ്ധം, കാമം, കാലം, കുലം, മോഹം, മേഘം, മോക്ഷം, മുക്തി, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം, ഋഷഭം, നാരി, യുഗ്മം, യുഗം, യാഗം, യോഗം, യജ്ഞം, ഭക്തി, വൃത്തി, പ്രവൃത്തി, വ്രതം, തിഥി, പരിസ്ഥിതി, ത്രിലോകം, ത്രികാലം, ത്രിഗുണം, വിശ്രുതം, ശാന്തം, ശബ്ദം, ബന്ധം, ഭാഷ്യം, പുരാണം, പോഷണം, പുഷ്പം, ശേഷം, വിശേഷം, അഹിംസ, അമൃതം, സുകൃതം, സുദർശനം, പ്രസാദം, സുപ്രഭാതം, ഹാസം, പ്രതീക്ഷ, ജീവനാംശം, സർവാശ്രയം എന്ന് തുടങ്ങി അങ്ങനെ പരമ്പര നീണ്ടു പോകുന്നതാണ്.
ഉവ്വ.
ഇതെല്ലാം വിഷ്ണുവിന്റെ സഹസ്രനാമങ്ങളുടെ ഭാഗവുമാണ്.
ഉവ്വ.
അപ്പോൾ ഇതെല്ലാം വരവർണ്ണനകളാണ്. ഇങ്ങനെയുള്ള മുഴുവൻ ജീവനാംശവും തരുന്ന
ഈ വരവർണ്ണനകളെല്ലാം മനസ്സിലാക്കണമെങ്കിൽ എളുപ്പമല്ലല്ലോ സന്തോഷ്. അങ്ങിപ്പോ അത് വളരെ ലഘുവായിട്ട് പറഞ്ഞു.
അതിനകത്തൊരു ചൊല്ല് ഉണ്ട്, വരം തരും തരു തരാതരം തരും വരം തരം തരം നിരന്തരം.
ആ ആ ഉവ്വ.
നിരന്തരമായിട്ട് വരത്തെ തന്നുകൊണ്ടിരിക്കുന്ന ഈ പിതൃസ്ഥാനീയനായിരിക്കുന്ന വൃക്ഷലോകത്തിന്റെ, ആ വൈഷ്ണവ ലോകത്തിന്റെ അവതാരമായിരിക്കുന്ന ജ്ഞാനിയായിട്ടുള്ള പുരുഷൻ ലക്ഷ്മി ലോകത്തിന്, മാതൃലോകത്തിന് ഈ വിഷുവം എന്ന് പറയുന്ന ആ ദിവസം, ആ പ്രഥമ മുഹൂർത്തത്തിലെ ജീവനാംശത്തെ നൽകുന്നു, കൈനീട്ടമായി നൽകുന്നു, നേട്ടമായി അത് ഭക്ത്യ മാതൃലോകം സ്വീകരിക്കുന്നു.
ആ ആ ആ ഉവ്വ.
അപ്പോ അവിടെ എങ്ങനെയാണ് വൈഷ്ണവ ശക്തിക്ക് ഒരു സാധ്യത എന്ന് മനസ്സിലായില്ലേ?
ആ ഇപ്പൊ മനസ്സിലായി. ശ്രീകൃഷ്ണന്റെ പ്രതിമ വെച്ച് ശ്രീകൃഷ്ണനെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ടുള്ളത് കണി കാണുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതിന്റെ കാരണം പിടിക്കും.
അതായത് താപത്തെ ഹരിക്കുന്നത് ഹരി, സൂര്യതാപത്തെ ഹരിക്കുന്നത് ഹരിയാണ്.
ഉവ്വ. അതാണ് വൃക്ഷലോകം.
ഈ സൂര്യന്റെ മേടയാണ് ഈ സമയം. ആ സൂര്യന്റെ താപത്തെ ഹരിക്കുന്നത് ഹരിയാണ്.
ഉവ്വ.
ഭൂമിയിൽ സൗര്യതാപത്തെ ഹരിക്കുന്നത് വൈഷ്ണവ ശക്തിയാകുന്നു.
ഉവ്വ. ആ
ഭാരതത്തിന്റെ വേദശാസ്ത്ര പ്രകാരം ഈ മഹാവൃക്ഷ പ്രകൃതിക്കൊപ്പമാണ്, വിഷ്ണുവിനൊപ്പമാണ് പുരുഷന്റെ സ്ഥാനം. സ്ത്രീയോ ലക്ഷ്മിയുടെ ഒപ്പമാണ്, ജന്തുലോകത്തിന്റെ പ്രകൃതിക്കൊപ്പമാണ് സ്ത്രീയുടെ സ്ഥാനം.
ഉവ്വ.
അപ്പൊ ജ്ഞാനശക്തിയാൽ പുരുഷന്മാർ മഹാവൃക്ഷ പ്രകൃതിക്കൊപ്പം ചേരുന്നു. ഒന്നും കൂടി ശ്രദ്ധിക്കണം ആ വേർഡ്.
ഉവ്വ. ആ
ജ്ഞാനശക്തിയാൽ, അറിവിന്റെ ശക്തിയാൽ പുരുഷന്മാർ മഹാവൃക്ഷ പ്രകൃതിക്കൊപ്പം ചേരുന്നു.
ആ ഉവ്വ.
ക്രിയാശക്തിയാൽ സ്ത്രീകൾ മാതൃലോകത്തിന്റെ, ജന്തുലോകത്തിന്റെ ഒപ്പം ചേരുന്നു.
ഉവ്വ.
ജ്ഞാനശക്തിയാൽ ജലത്തെ, നാരത്തെ നരൻ സൃഷ്ടിക്കുന്നു.
ഉവ്വ.
ജ്ഞാനശക്തിയാല് പുരുഷൻ, മനുഷ്യൻ, പുരുഷൻ ജലത്തെ, നാരത്തെ സൃഷ്ടിക്കുന്നു.
ആ
അങ്ങനെ നരനാകുന്നു, വൃക്ഷലോകത്തിനൊപ്പം സ്ഥാനം കിട്ടുന്നു.
സൃഷ്ടിക്കുന്നു. ഉവ്വ
ക്രിയാശക്തിയാല് മാതൃലോകം, നമ്മുടെ ലക്ഷ്മി ലോകം, നമ്മളുടെ ജന്തുലോകം നാരത്തെ സംരക്ഷിക്കുന്നവളാകുന്നു, നാരിയാകുന്നു. ഇപ്പൊ നരനും നാരിയൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് മനസ്സിലായില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
ക്രിയാശക്തി കൊണ്ട് ജലത്തെ സംരക്ഷിക്കുന്നു ആര്? നാരി.
നാരി.
ജ്ഞാനശക്തിയാൽ ജലത്തെ സൃഷ്ടിക്കുന്നു ആര്? നരൻ.
അതെ
നമ്മുടെ വീട്ടില് വെള്ളം വരാൻ പറഞ്ഞാൽ ആര് കോരും? സ്ത്രീകൾ കോരും അല്ലേ?
അതെ
അത് സൃഷ്ടിക്കുന്നത് പുരുഷനാണ്.
അതെ, വളരെ ഈസിയാണ്.
ഇപ്പൊ നാരിയും നരനും ഒക്കെ എങ്ങനെ ഉണ്ടായെന്ന് മനസ്സിലായില്ലേ?
അതെ, ഇപ്പൊ അതിന്റെ ആ ശാസ്ത്രീയമായ അടിത്തറ വിഷുവിന്റെ ആഹ്ലാദത്തിന്റെ വിഷു ദിവസത്തേക്ക് ദിവസങ്ങൾക്ക് മുമ്പുള്ള ആഹ്ലാദം തുടങ്ങുകയാണ് മനസ്സിൽ.
അതെ
ആഹ്ലാദത്തിന്റെ ഉന്നതകോടിയിൽ എത്തുമ്പോൾ നാരിയും നരനും ഒക്കെ എന്താണെന്ന് ഇപ്പൊ അങ്ങനെ പറയുമ്പോഴാണ് വിഷുവിൽ നാരിയും നരനും ഋതുക്കളും ഋതുഭാവങ്ങളും വിഷുവവും അതൊക്കെ മനസ്സിലാവുന്നത്.
അതെ. നരൻ സൃഷ്ടിക്കുന്ന നാരത്താൽ സംരക്ഷിക്കപ്പെടുന്നവൾ നാരി.
ഉവ്വ.
നാരത്തെ സൃഷ്ടിക്കുവാൻ ജ്ഞാനമുള്ളവൻ നരൻ.
ആ
അവനാണ് നരൻ, അവനാണ് മനുഷ്യൻ.
ഉവ്വ
മനനം ചെയ്യുവാൻ, മെൻഷൻ ചെയ്യുവാൻ ശേഷിയുള്ളവൻ മനുഷ്യൻ.
ഉവ്വ ഉവ്വ.
അപ്പോ വിഷുവിന് മഹാവൃക്ഷ പ്രകൃതിക്കൊപ്പമാണ് പുരുഷന്മാര് നിൽക്കുന്നത്, ലക്ഷ്മിക്കൊപ്പമാണ്.
ആ
ജന്തുലോകത്തിനെ ലക്ഷീകരിപ്പിക്കുന്ന, ഈ വൃക്ഷലോകത്തെ ലക്ഷീകരിപ്പിക്കുന്ന ലക്ഷ്മിക്കൊപ്പമാണ് മാതൃലോകമായ നമ്മുടെ അമ്മമാര് നിൽക്കുന്നത്.
ഉവ്വ.
ജീവനാംശത്തെ കൈനീട്ടമായി സ്വീകരിക്കുന്ന ചടങ്ങാണ്.
ആ
ജീവനാംശത്തെ നേട്ടമായി സ്വീകരിക്കുന്ന, കൈനീട്ടമായി കൊടുക്കുന്ന ചടങ്ങ് കൂടിയാണ്.
ആ ആ
ഈ പ്രപഞ്ചത്തിന്റെ ഈ താളത്തിന്, ഈ ഋതതാളത്തിനൊത്ത് പുരുഷന്മാർ ആ മാതൃലോകത്തിന് ജീവനാംശം നൽകുന്നു.
ആ
മാതൃലോകം ആ ജീവനാംശത്തെ കൈനീട്ടമായി കൈനീട്ടി വാങ്ങുന്നു.
ഉവ്വ.
ആ ഉത്സവ ചടങ്ങാണ് വിഷു കൈനീട്ടം.
സ്വീകരിക്കും. സർവചരാചരങ്ങളിലും അത് സംഭവിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും മാതൃലോകം എന്ന് പറയുന്നത് മഹാവൈഷ്ണവ ശക്തിയുടെ അസ്തിത്വത്തിൽ ജനിക്കുന്ന ചരിക്കുന്ന സകല ജീവലോകവും മാതൃലോകത്തിലാണ്. ജ്ഞാനത്താൽ, അറിവിനാൽ മാത്രം ഈ പുരുഷൻ എന്ന് പറയുന്ന മനുഷ്യൻ മഹാവൃക്ഷ പ്രകൃതിക്കൊപ്പം ചേരുന്നു ജ്ഞാനം കൊണ്ട് നാരത്തെ സൃഷ്ടിക്കുവാൻ,
ആ ഉവ്വ.
നാരത്തെ സംരക്ഷിക്കുവാൻ കഴിയും. അതാണ് നാരി.
വിഷു ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറച്ച് മനസ്സിലായി.
ഓക്കെ.
അപ്പൊ അവിടെ ശ്രീകൃഷ്ണന്റെ ആ സാന്നിധ്യം, ആ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം എന്താണ് ആ പ്രതിമ വെച്ച് നമ്മൾ ആചരിക്കുന്നത് എന്നുള്ള കാര്യം അങ്ങ് ചോദിക്കുക.
അത് വൈഷ്ണവാരാധനയാണ് അതിന്റെ പിന്നിലത്തെ രഹസ്യം. നമ്മളിവിടെ വിഷ്ണു എന്ന് പറയുമ്പോൾ ശരിക്കും കൃഷ്ണ എന്ന് വിളിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത് കാലം.
ഉവ്വ ഉവ്വ.
മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും
അത് കാണുന്നുണ്ട്.
ആ
അപ്പൊ അവിടെ മറ്റൊരു കാര്യം, അവിടെ പല വൃക്ഷ മുഴുവൻ ഫലങ്ങളും ഉള്ളപ്പോഴും അവിടെ കണിക്കൊന്നയ്ക്കൊരു പ്രാധാന്യം കാണുന്നുണ്ട്.
ഈ അത് വൃക്ഷലോകത്തിന്റെ പ്രാധാന്യമാണ് കണിക്കൊന്നയുടെ.
ആളുകൾ പ്രാധാന്യം ആ
ആദ്യം പൂക്കുന്ന സൂര്യതാപത്താൽ, സൂര്യന്റെ മേടയാൽ, മേടത്താൽ, മേടിനാൽ ആദ്യം പൂക്കുന്ന വൃക്ഷമാണ് കണിക്കൊന്ന.
ആ
കണിക്കൊന്ന
അതാണ് മറ്റുള്ള വൃക്ഷങ്ങളെക്കാൾ മുന്നേ ആദ്യം പൂക്കുന്നതാണല്ലേ?
ആദ്യം പൂക്കുന്ന മേടമാസത്തിന്റെ പ്രാധാന്യം കണിക്കൊന്നയിലാകുന്നു. സൂര്യന്റെ ആ സൂര്യകാന്തി പോലെ തന്നെ ശോഭിക്കുന്നതാണ്. സൂര്യന്റെ ആ സൂര്യകാന്തി പോലെ തന്നെ ശോഭിക്കുന്ന ആ വൃക്ഷത്തിന്റെ പ്രാധാന്യമാണ് കണിക്കൊന്ന. ആ കണിക്കൊന്നയെ, പൂത്തുലഞ്ഞു നിൽക്കുന്ന ആ കണിക്കൊന്നയെ, ആ ഹരിയെ, ആ വൈഷ്ണവ ശക്തിയെ തന്നെയാണ് നമ്മൾ കണി കാണേണ്ടത്.
ഓ ഉവ്വ ഉവ്വ
വിഷ്ണു വൃക്ഷമാകുന്നു. ആ വൃക്ഷത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആ മഞ്ഞപ്പട്ടുടുത്തു നിൽക്കുന്ന ആ കണിക്കൊന്നയെ നമ്മൾ കണി കണ്ടു ഉണരുന്നു.
ഉവ്വ. മറ്റൊരു കാര്യം കൂടെ, അവിടെ നമ്മൾ നിരവധിയായ ഉൽപ്പന്നങ്ങള്, ധാന്യങ്ങള്, പഴങ്ങള് എല്ലാം വയ്ക്കുന്നുണ്ട്, പൂക്കളുണ്ട്,
ആ ആ
ഉൾപ്പെടെയുണ്ട്. അവിടെ വാൽക്കണ്ണാടി എന്നൊരു സാധനങ്ങൾ വയ്ക്കുന്നുണ്ട്.
ഉണ്ട്. ഇത് ഒരുപാട് രീതിയിൽ ഇത് ചെയ്യാനുണ്ട്. അതായത് നമ്മൾ നമ്മളെ തന്നെ കാണണമെങ്കിലും എന്ത് വേണം?
കണ്ണാടി വേണം.
കണ്ണാടി വേണം.
അപ്പൊ ജീവരത്തിന്റെ
അപ്പോൾ ആ ജീവനാംശത്തിന്റെ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് കനിഞ്ഞനുഗ്രഹിക്കുന്ന ഹരിത പ്രകൃതിയോടുള്ള ഭാരതത്തിന്റെ ഒരിക്കലും മറക്കാനാവാത്ത നന്ദി പ്രകാശനത്തിന്റെ പ്രകാശോത്സവമായിട്ടാണ് ഈ വസന്തോത്സവത്തെ കാണുന്നത്. അപ്പോ ലക്ഷ്മിയുടെ ആ ജന്തുലോകത്തിന്റെ ഉത്സാഹം ജനിപ്പിക്കുന്ന ഉത്സവമായിട്ടാണ് ഇതിനെ കാണുന്നത്. അവിടെയാണ് ഹരിയുടെ ഹരിതലോകത്തിന്റെ പ്രാധാന്യം. അവിടെയാണ് വിഷുവിന് വിഷ്ണുവിനോടുള്ള പ്രാധാന്യത്തിന്റെ ഭാഗമായിട്ടാണ് കണിക്കൊന്നയുടെ പ്രാധാന്യം, ആൽമരങ്ങൾക്കുള്ള പ്രാധാന്യം, വിഷ്ണുവിന്റെ ഏറ്റവും ശ്രേഷ്ഠ അവതാരമായിരിക്കുന്ന കൃഷ്ണനുള്ള ഭാരതത്തിന്റെ ജനനത്തിന് കാരണമായ, സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന ആ വൈഭവത്തോടുള്ള, ആ വൈഷ്ണവ ശക്തിയോടുള്ള ആരാധനയുടെ ഭാഗമായിട്ട് ഭാരതത്തെ തന്നെ സൃഷ്ടിച്ച ആ മഹത് അവതാരത്തെ കൂടി കണി കണ്ടുകൊണ്ട് നമ്മൾ ഉണരുന്നത്.
ഭാരതത്തെ അഷ്ടദിക്കുകളിൽ അഷ്ടബന്ധത്താൽ ഉറപ്പിച്ച ആ
അത് തന്നെ അഷ്ടബന്ധത്താൽ, അഷ്ടബുദ്ധി ഗുണങ്ങളാൽ അഷ്ടബന്ധത്താൽ പ്രതിഷ്ഠിച്ചുറപ്പിച്ച ഈ ധർമ്മരാഷ്ട്രത്തിന്റെ സൃഷ്ടികർത്താവിനെ തന്നെ കണി കൊണ്ടുണരുവാൻ, അതായത് ഓരോ മാതൃലോകവും വിചാരിക്കുന്നത് ആ ഉണ്ണിക്കണ്ണൻ തന്റെ ഉദരത്തിൽ വന്ന് പിറക്കണം എന്ന് വിചാരിക്കുന്ന ആ മാതൃലോകം കണി കാണാൻ ആഗ്രഹിക്കുന്നത് ആരെയായിരിക്കും അല്ലെ?
വൈഭവത്തെ അതെ അതെ
അങ്ങനെ ഒരു മാതൃലോകം, നമ്മുടെ മാതൃലോകങ്ങളൊക്കെ കണി കാണാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഉണ്ണിക്കണ്ണന്മാരെയാണ്. ജാതി മത ഭേദമില്ലാതെ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ കണ്ണാന്ന് തന്നെയാണ് ഓരോ അമ്മമാരും അറിയാതെ വിളിച്ചു പോകുന്നത്, ഏത് മതത്തിൽപ്പെട്ടവരായാലും.
അല്ലേ? ഉണ്ണി കണ്ണാന്നാ വിളിക്കുക. അപ്പൊ അത്രയും ഈ മാതൃത്വത്തിന്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയ ധർമ്മത്തിന്റെ ആ അവതാരമാണ് ശ്രീകൃഷ്ണൻ.
അതാണ് ആ സന്ദർഭത്തിലാണ് വാൽക്കണ്ണാടി അല്ലെ കണ്ണാടി വെച്ചിട്ട് ആ ആനന്ദത്തിന്റെ അനുഭവത്തെ നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണല്ലേ?
തീർച്ചയായിട്ടും ആരുമില്ലെങ്കിലും ഒറ്റയ്ക്ക് കണി കാണാനായിട്ട് ഏറ്റവും നല്ലത് വാൽക്കണ്ണാടി തന്നെയാണ്.
അപ്പൊ ആരുമില്ലെങ്കിലും ഈ ആനന്ദം ഉൾക്കൊണ്ട് അനുഭവിക്കണം, അതിനല്ലേ?
അതെ, തീർച്ചയായിട്ടും. സർവതും, അതായത് കണ്ണാടി പോലും ഈ വൈഷ്ണവ സൃഷ്ടിയാണ്. ഈ വാൽക്കണ്ണാടിയുടെ രസമുണ്ടല്ലോ, ആ രസം പോലും ജലത്തിൻ്റെതാണ്.
ആ
ആ രസം ജലമാകുന്നു.
ഉവ്വ.
ആ രസത്തിന് കാരണം രസം തരും തരുതരാതരം തരും തരം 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 നിരന്തരം എന്ന് പറഞ്ഞ പോലെ സകല വരങ്ങളും അദ്ദേഹത്തിൻ്റെതാണ്.
ആ ഉവ്വ. പ്രത്യേകതയുണ്ടോ? അതെവിടെയാ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ വാൽക്കണ്ണാടി സൃഷ്ടിക്കുന്ന സ്ഥലം ആറന്മുളയല്ലേ?
അതെ, ഭഗവാന്റെ തൃക്കാൽ പതിഞ്ഞ ഇടമാണ്, അവിടെയാണ്.
ആ, അപ്പൊ അവിടെ നിന്നല്ലേ വാൽക്കണ്ണാടിയുടെ ഉത്ഭവം.
അപ്പോ അതെല്ലാം വൈഷ്ണവ പ്രതീകങ്ങളാണ് എന്ന് നമ്മളെല്ലാവരും അറിയണം. അത് അങ്ങനെയുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വിഷുവം എന്ന് പറയുന്ന ആ സമത്വത്തിന്റെ സുന്ദരമായിട്ടുള്ള ശാസ്ത്രബോധത്തിന്റെ ഉത്സവ ദിനമാണ് മേടം 1 വിഷു.
അപ്പോ ആയിട്ടുള്ള പിതൃസ്ഥാനീയനായിട്ട് നിൽക്കുന്ന ആളുടെ കൈനീട്ടം മുഴുവൻ നേട്ടങ്ങളുടെയും തുടക്കമാണ് അല്ലേ?
തീർച്ചയായിട്ടും അനുഗ്രഹിച്ചു തരുന്നതാണ്. നമ്മൾ വെറുതെ മേടിക്കുന്നതല്ല ഈ സസ്യലോകത്ത് നിന്നും ഈ വരങ്ങള് അല്ലെങ്കിൽ നമ്മളുടെ ജീവനാംശം.
അപ്പോ അങ്ങയോട് വീണ്ടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇനി ഒരു ദിവസമാണ് കഷ്ടിച്ചുള്ളത് വിഷുവിന്.
ഉം, ഉം,
ആ വിഷുവിന്റെ ആഘോഷങ്ങൾ കണി കണ്ടുണരുന്ന ആ സന്ദർഭം മുതൽ അതിനു മുമ്പുള്ള അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ മുതൽ എപ്പോഴാണ് നമ്മൾ വിഷുവിന്റെ ആഘോഷം, വിഷുവിന്റെ ആഹ്ലാദം, വിഷു എന്ന പാരമ്യത്തിലെത്തി നമ്മൾ ആരംഭിക്കേണ്ടത്?
ഉം, ഉം.
വിഷുവിന് തുടക്കം, വിഷുവിന്റെ ആഹ്ലാദത്തിന്റെ തുടക്കം ഉണ്ടല്ലോ, എപ്പോൾ മുതലാണ് തുടങ്ങേണ്ടത്? അതിന്റെ സമയമുണ്ടല്ലോ, എല്ലാത്തിനും അതിൻ്റെതായ സമയം ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ.